എടവിലങ്ങിൽ നാട്ടുകാരുടെ കൂട്ടായ്മയിൽ കോവിഡ് കാലത്ത് വിത്തിട്ട കരനെൽകൃഷി വിളവെടുത്തു. എടവിലങ്ങ് മുഗൾ ആയുർവേദ ആശുപത്രി പരിസരത്തെ കൃഷിയിടത്തിൽ നടന്ന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ എംഎൽഎ വി.ആർ. സുനിൽകുമാർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കാരണം കാർഷിക മേഖല നമ്മളെ കൈവിട്ടു പോയിട്ടുള്ളൊരു സാഹചര്യം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കേരളം അനുഭവിച്ചിട്ടുണ്ട്. കോവിഡ് കാലഘട്ടത്തിന്റെ തുടക്കമൊക്കെ തന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള വസ്തുക്കളൊക്കെ തന്നെ ആന്ധ്രയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, പഞ്ചാബിൽ നിന്ന് എല്ലാം തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അന്ന് അതിന്റെ ഒരു വളരെയധികം ബുദ്ധിമുട്ടുകൾ സർക്കാർ അനുഭവിച്ചിട്ടുണ്ട്, ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് ബഹുമാന്യനായിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി നമ്മളോട് സുഭിക്ഷ കേരളം പദ്ധതിയിലൂടെ കേരളം പച്ചപ്പിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനുള്ള
കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് വി.ജി. ഉണ്ണികൃഷ്ണൻ, എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എ.പി. ആദർശ്, എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസാദിനി മോഹനൻ, എറിയാട് പഞ്ചായത്ത് അംഗം ബേബി ജനാർദ്ദനൻ, എടവിലങ്ങ് പഞ്ചായത്ത് അംഗം അംബിക അശോകൻ, കൊടുങ്ങല്ലൂർ, എടവിലങ്ങ്, എറിയാട് കൃഷി ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു. ഗഫൂർ ജൈനു, മോഹനൻ, മനാഫ് എന്നിവർ നേതൃത്വം നൽകി.